മൊബൈലാണ് ഇതിൻ്റെ മെയിൻ വില്ലൻ.
വില്ലൻ,
അതിൻ്റെ കൂടെ മയക്കുമരുന്ന്.
രക്ഷിതാക്കൾ വളരെ കർശനമായി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അത് പ്രശ്നമാകുന്നു.
ഏറ്റവും ദുരുപയോഗം ചെയ്യുന്നത് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്താണ്. ഇപ്പം
40-ലധികം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മയക്കുമരുന്ന് മറ്റും അടിമകളാണ്.
രാത്രി ഒരു കാരണവശാലും മൊബൈൽ കൊടുക്കാൻ പാടില്ല.
സത്യം പറയുമ്പോൾ ഒന്നെങ്കിൽ സംഘി, ഇല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ സംഘം എന്ന് പറയും.
ബ്ലാക്ക് മെയിൽ. നമസ്കാരം. Kasaragod ഇനെ ഏറെ നൊമ്പരപ്പെടുത്തിയ ഒരു ആത്മഹത്യയായിരുന്നു കുംബ്ല സ്വദേശിനിയായ 19 വയസ്സുകാരിയായ രഹനയുടേത്. മരണത്തിന് കാരണങ്ങൾ നിരവധിയുണ്ടെങ്കിലും മുഖ്യ വില്ലൻ മൊബൈൽ തന്നെയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെ കടന്നുപോയ രണ്ടുപേരാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ നമ്മോടൊപ്പമുള്ളത്. കഴിഞ്ഞ ദിവസം രഹനയുടെ സംഭവം നിങ്ങൾക്കറിയാലോ. 19 വയസ്സുകാരിയാണ്, നമ്മോടൊപ്പം ജീവിക്കേണ്ട, ഈ ഭൂമിയിലെ സുന്ദര നിമിഷങ്ങളൊക്കെ ആസ്വദിക്കേണ്ടിയിരുന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്.
തീർച്ചയായും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ 1-2 വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ മൂല്യ കാരണമെന്ന് പറയുന്നത് അത് മൊബൈലിൻ്റെ ഉപയോഗമാണ് എന്നുള്ളതാണ്. ഈ മൊബൈൽ പല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താമെങ്കിലും അതിനെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നു. അതിൽ നമുക്ക് രക്ഷിതാക്കൾക്ക് യാതൊരുവിധ നിയന്ത്രണമില്ല എന്നിടത്തുനിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉത്ഭവിക്കുന്നത്. എന്നതുകൊണ്ട് രക്ഷിതാക്കൾ വളരെ കർശനമായി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അത് പ്രശ്നമാകുന്നു. അത് പലപ്പോഴും ആത്മഹത്യയിലേക്ക് എത്തുന്ന, ചെറിയ കുട്ടികൾ പോലും ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവമാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
6 വയസ്സിൻ്റെ കുട്ടി ആത്മഹത്യ ചെയ്തു. വല്ലാത്തൊരു ഞെട്ടിക്കുന്നൊരു സംഭവമല്ലേ അത്?
തീർച്ചയായും. അപ്പോൾ തുടക്കത്തിൽ തന്നെ ചെറിയ, ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും നിങ്ങളുടെ വീട്ടിലായാലും ചെറിയ കുട്ടികൾക്ക് എല്ലായ്പ്പോഴും ഫോൺ കൊടുക്കുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തേണ്ടത് രക്ഷിതാക്കളാണ്. ആ കാര്യത്തിൽ നമ്മൾക്ക് ആർക്കും വലിയ കെയർ ഇല്ല എന്നുള്ളതാണ്. എൻ്റെ കുട്ടി അങ്ങനെ കളിക്കുന്നു, ഇങ്ങനെ വലിയ അഭിമാനത്തോടെ പറയുന്ന ഒരവസ്ഥയാണുള്ളത്. അതിൽ മാറ്റം വരേണ്ടതുണ്ട്. 5 വയസ്സുകാരനായ കുട്ടി വീട്ടിലേക്ക് എത്തിയാൽ ഭക്ഷണം കഴിക്കുമ്പോഴും അവർക്ക് മൊബൈൽ വെച്ച് കൊടുക്കുന്ന, അത് നിശ്ചിതമല്ലാത്ത എല്ലാ സമയത്തും എൻ്റെ വീട്ടിൽ പോലും സംഭവിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞാൽ ഉമ്മയോട് കലഹിക്കുക, എന്നിട്ട് പോയി മാറി നിൽക്കുക, അങ്ങനത്തെ എല്ലാ അവസ്ഥയാണ്. പണ്ട് നമ്മൾ ടെലിവിഷനെ പേടിച്ചതിനേക്കാളും വലിയ പേടിയാണ് ഇന്ന് നമുക്ക് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കൾ ബോധവാന്മാരാകാത്തിടത്തോളം കാലം ഇങ്ങനെയൊക്കെ സംഭവിക്കും. അവരെങ്ങനെയാണ് ബോധവാന്മാരാകുക എന്നതാണ് ഇപ്പോൾ.
അപ്പോൾ ഇതിനൊരു മാറ്റം വരണ്ടേ?
അതെ, മാറ്റം തീർച്ചയായും മാറ്റം വരണമെങ്കിൽ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ നിരന്തരമായി രക്ഷിതാക്കളെ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്.
ആ
അത് സ്കൂളിലാവാം, മദ്രസ പാഠശാലകളാവാം, അതുപോലെ തന്നെ ക്യാമ്പസുകളിലാവാം. ആ രീതിയിലേക്ക് നമ്മൾ ഉയർന്നു വരേണ്ടതുണ്ട്. അതിന് എത്രമാത്രം കഴിയുന്നിടത്താണ് ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്.
മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇതിൽ വലിയൊരു റോൾ വഹിക്കാനില്ലേ?
തീർച്ചയായും ഉണ്ട്, അവരൊക്കെ പറയുന്നുമുണ്ട്. പക്ഷേ അപ്പോഴും ഈ പറഞ്ഞത് തന്നെയാണ് വലിയ വിഷയം എന്ന് പറയുന്നത്. രക്ഷിതാക്കൾ ബോധവാന്മാരാകുന്നില്ല. അത് ഇനി എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത് കൂടിയാലോചിക്കേണ്ട പ്രശ്നങ്ങളാണ്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും അല്ലെങ്കിൽ മതബോധന രംഗത്തും പ്രബോധന രംഗത്തും നിൽക്കുന്നവർ ഇതിനെതിരെ ശക്തമായ നീക്കം നടത്തുന്നത് അത് പൂർണ്ണമായും വിജയിക്കുന്നില്ല എന്നുള്ള ഇടത്ത് നിന്നും പുനരാചിന്തനത്തിന് വിധേയമായിക്കൊണ്ട് നമ്മൾ പ്രാദേശിക തലത്തിൽ ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്.
ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഉപദേശങ്ങളും അതല്ലെങ്കിൽ ഇത്രയും പിന്നെ ക്യാമ്പയിനുകളൊക്കെ വിജയിക്കാത്തതെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കുമോ? ഒരു പേരിന്, അതായത് എനിക്ക് കുറച്ച് ആൾക്കാർക്ക് സ്റ്റേജിലിരിക്കാനുള്ള ഒരു പരിപാടിയാണ് ഈ ക്യാമ്പയിൻ എന്നൊരു തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പല ക്യാമ്പയിനും ഞാൻ കണ്ടിട്ടുള്ളത്.
ഒരിക്കലും സാധിക്കില്ല. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഒന്നാമത് ഇത് വല്ലപ്പോഴും നടത്തുന്ന ക്യാമ്പാണ്. ഈ നിരന്തരമായ ക്യാമ്പയിൻ ഉണ്ടാകേണ്ടതുണ്ട്. അതായത് ഒരു ക്യാമ്പയിൻ ഒരു കൊല്ലത്തിലൊരിക്കലും പറഞ്ഞ് നിർത്തേണ്ടതല്ല. ഏറ്റവും കുറഞ്ഞ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചാൽ മാത്രമേ ഈ കാര്യത്തിൽ മാറ്റങ്ങളുണ്ടാവൂ.
പക്ഷേ ഇത്തരം ക്യാമ്പുകൾക്ക് ജനങ്ങൾ എത്തുന്നില്ല എന്നുള്ളതും വസ്തുതയല്ലേ?
തീർച്ചയായും അതാണ് പറഞ്ഞത്. നമ്മൾ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വീട് വീടാന്തരം കയറിക്കൊണ്ട് ഇത്തരം രക്ഷിതാക്കളെയും കുട്ടികളെയും ഇതിന് കൊണ്ടുവരേണ്ടതുണ്ട്. ഒന്നതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ എൻ്റെ ചുറ്റുപാടിൽ, ഞാൻ മേൽപ്പമ്പ് സ്വദേശിയാണ്, എൻ്റെ ചുറ്റുപാട്ടത്തെ ഒരു സ്കൂളിൽ തന്നെ ഈ അടുത്ത കാലത്തുണ്ടായ 40-ലധികം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മയക്കുമരുന്ന് മറ്റും അടിമകളാണെന്നാണ്. ഞങ്ങളവിടെ പിന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു കുറവുമില്ല, എങ്കിൽ പോലും ഇത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നിരീക്ഷണത്തിലാണ്.
അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിരന്തരമായ ഈ ക്യാമ്പയിനുകൾ, ഇതുമായി ലഹരിയുമായി ബന്ധപ്പെട്ടും മൊബൈൽ ദുരുപയോഗം ചെയ്തതിനെക്കുറിച്ച് നിരന്തരമായ ഒരു ക്യാമ്പയിനുകൾ, ജനങ്ങൾ എത്തുന്നില്ല, അവരുടെ മക്കളെ അവർ കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ വസ്തുത.
അതെ അതെ,
അപ്പോൾ ഉദാഹരണത്തിന് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം പറയാം. ഒരു കല്യാണത്തിന് വിളിക്കുകയാണെങ്കിൽ, നമ്മളൊരു കല്യാണത്തിന് നമ്മുടെ ഒരു കുടുംബാംഗങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഒരാഴ്ച മുമ്പ് തയ്യാറാകും. ഒരാഴ്ച മുമ്പ് പുതിയ ഡ്രസ്സ്, അതിന് വേണ്ട ഒരുക്കങ്ങൾ, അതിന് വേണ്ട സൗകര്യങ്ങൾ, അതിന് വേണ്ട എന്തൊക്കെ മെച്ചപ്പെടുത്താൻ സാധിക്കും, അതൊക്കെ ഒരാഴ്ച മുമ്പ് ഒരു കല്യാണത്തിനായി ഒരുങ്ങുന്നുണ്ട്. മക്കളുടെ സ്വന്തം ജീവിതം, ഒരു മക്കളുടെ സ്വന്തം ജീവിതം പാഴായി പോകരുത് എന്ന് കരുതി നടത്തപ്പെടുന്ന സെമിനാറിന് കല്യാണത്തിൻ്റെ വില പോലും നമ്മുടെ സമൂഹം നൽകുന്നില്ല.
തീർച്ചയായും അതുതന്നെയാണ് അതിൻ്റെ ശരിയെന്ന് പറയുന്നത്. ഈ പറഞ്ഞത് തന്നെ.
ഇനി ഞാൻ പറയാണ്, ഈ ക്യാമ്പയിൻ നടത്തുമ്പോൾ അതിൻ്റെ കൂടെ ബിരിയാണിയോ സദ്യയോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെക്കുക, എന്നാൽ ചിലപ്പോൾ ആളുകൾ വരും. ഈ തീറ്റ അടിക്കാനെങ്കിലും ആൾക്കാർ വരട്ടെ, അതിലൂടെയെങ്കിലും പിന്നെ ഇത്തരക്കാരെ ബോധവൽക്കരിക്കുക. ഒരു ക്യാമ്പ് നടത്തി കഴിഞ്ഞാൽ ഒരു 30 ആൾ, 15 ആൾ, അത് ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. ഇത് ആർക്കാണോ എത്തേണ്ടത് അവർ പങ്കെടുക്കൂല. അതേസമയം ഫെസ്റ്റിവലിനും മേളക്കും ഉത്സവങ്ങൾക്കും നാട്ടിൽ കാണുന്ന സകല ഇതിനും കയറി ഇറങ്ങാൻ നമുക്ക് നേരമുണ്ട്, പക്ഷേ ക്യാമ്പുകൾക്ക് എത്താൻ നേരമില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ എത്രമാത്രം താല്പര്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. നമ്മുടെ മക്കളെ ഇത്തരം ക്യാമ്പുകൾ കൊണ്ട് അവർ മൊബൈൽ ഉപയോഗിക്കുന്നവരായിരിക്കില്ല, ലഹരി ഉപയോഗിക്കുന്നവരായിരിക്കില്ല, അവർ നല്ല കുട്ടികളായിരിക്കാം. പക്ഷേ ഇത്തരം ക്യാമ്പുകളിൽ എത്തിക്കണം. കാരണം നാളെ അതുപോലെ സംഭവിക്കാതിരിക്കാൻ അല്ലേ?
തീർച്ചയായും അതിൻ്റെ പിന്നെ ഒന്നാം ഘട്ടം നിലയിൽ ഈ വരുന്ന രണ്ടാം ശനിയാഴ്ച മേൽപ്പമ്പിൽ ഒരു വലിയ ക്ലാസ് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ
അതായത് കുട്ടികളെ മാത്രമല്ല, ഉമ്മയെയും അതുപോലെ രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി കുടുംബം മുഴുവനും വന്ന് ഇതാകും.
ആ കുടുംബങ്ങളെ മുഴുവനും.
അതിനുള്ള പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അത് എത്രമാത്രം വിജയിക്കും എന്നുള്ളതാണ്.
ഞാൻ ചാലഞ്ചായിട്ട് പറയുകയാണ്, ഇതാ മേൽപ്പുറം നിവാസികൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ട ഒരു അവസരമാണ്. ഇവിടെ ഒരു ക്യാമ്പ് നടക്കാൻ പോവാണ്. ആ ക്യാമ്പ് അത് നിങ്ങളുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ കുടുംബം നന്നായിട്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ യുവതലമുറ നമ്മുടെ പേര് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ആ ക്യാമ്പ് നന്നായി വിജയിപ്പിക്കുക.
തീർച്ചയായും അത് ഈ പറഞ്ഞ പോലെ വെറും പിന്നെ ഒരാഴ്ചയിൽ ഒതുങ്ങുന്നതല്ല, എല്ലാ മാസത്തിൽ 2 പ്രാവശ്യമാണ്.
ആ
അത് തുടർച്ചയായി ഒരു വർഷം കൊണ്ടുപോകാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ ജനപങ്കാളിത്തം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കൂ.
ആ
ഇതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഓരോ ഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ആളുകളോട് പോയി പറയുന്നുണ്ട്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളിയാക്കി പറയല്ല കേട്ടാ, ഈ ഫുഡ് ഒരുക്കുക.
ഏറ്റവും കുറഞ്ഞ അപ്പോൾ അത് അല്ല, ഫുഡിൻ്റെ കാര്യം മറ്റൊന്നാണ്. അല്ല, ഫുഡല്ല നമുക്ക്, കാരണം നമ്മൾക്ക് ഒരു ബോധമുണ്ടായിരിക്കണം, എൻ്റെ മക്കൾ അങ്ങനെ ആകരുത് എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടായാൽ എല്ലാവരും എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ
അപ്പോൾ നിങ്ങൾ താങ്കളെ പോലുള്ളവർ ഇതിന് പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും നമ്മളത് പൂർണ്ണ സഹകരണം ഉണ്ടാവും, പൂർണ്ണ സഹകരണം ഉണ്ടാവും. നിങ്ങളെ പരിപാടിക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഞങ്ങളവിടെ വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾ ഇനി ഇത്തരം ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ പാടില്ല, അവർക്ക് ആ ചിന്ത വരാൻ പാടില്ല.
തീർച്ചയായും ഞങ്ങളെ വിളിക്കാം. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. എന്ത് പറഞ്ഞാലും ഇതിൻ്റെ വലിയ ഭവിഷ്യത്ത് രക്ഷിതാക്കൾ ബോധവാന്മാരാകുക എന്നാണ്.
നമ്മളിതൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇത് പറഞ്ഞിട്ട് ഇവർ എത്രയോ കാലമായി പറയുന്നതാണ്.
എത്ര കാലമായി ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് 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 ഞങ്ങൾ സമൂഹത്തെ മാറ്റി നിർത്തപ്പെടുകയാണ്.
അത്രയാണ്. അതിപ്പോൾ താങ്കൾ ഒരുപാട് പറയുമ്പോൾ താങ്കളെക്കുറിച്ച് പറയുന്നൊരു വാക്കുണ്ടല്ലോ, സംഘി.
സംഘി, അതായത്
അപ്പോൾ അത് സത്യം പറയുമ്പോൾ ഒന്നെങ്കിൽ സംഘി, ഇല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ സംഘം എന്ന് പറയും.
ബ്ലാക്ക് മെയിൽ. ആ ആ ആ ആ
അങ്ങനെ മാറ്റി നിർത്തും. അത് സ്വാഭാവികമായും മാറ്റി നിർത്തും. അപ്പോൾ ആ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ
എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉടനെ സംഘിയെ ചേർത്ത് വിളിക്കുക. Sangh Parivar, RSS, BJP, ഇതെന്താണ് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നോക്കുക.
അപ്പോൾ ആ വിഷയമായി ഒരിക്കലും അതിന് ആ വിഷയത്തിൽ പ്രതികരിക്കാതെ അവനെങ്ങനെ മാറ്റി നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
കാരണം ഈ കാലഘട്ടത്തിൽ പ്രതികരിക്കുന്ന ആളുകൾ വളരെ കുറവാണ്.
അതുകൊണ്ട്
നിങ്ങളുടെ ആക്ഷേപവും നിങ്ങളുടെ പരിഹാസവും നിങ്ങളുടെ അടിച്ചമർത്തലും സഹിച്ച് എന്തെങ്കിലും പറയുന്നത് ഈ നാടിന് എന്തെങ്കിലും ഗുണകരമാകണം എന്ന ആത്മാർത്ഥമായ ചിന്തയോടുകൂടിയാണ്. എനിക്കിതുകൊണ്ടൊരു 100 രൂപ സമ്പാദിക്കണമെന്ന ഉദ്ദേശത്തോടല്ല. എൻ്റെ നാട്ടിലെ ചെറുപ്പക്കാരെ കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമമാണ് പലതും പല രീതിയിലും പുറത്തു വരുന്നത്. സത്യം പറയുന്നവരൊക്കെ നിങ്ങൾ സംഘികളാണെന്നും മങ്കികളാണെന്നും പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ പ്രതികരിക്കാൻ ആളുകൾ ഇനി വരില്ല എന്നുള്ളത് കൂടി ഓർക്കുക. സ്വന്തം വീട്ടിൽ പടവാളുമായി മക്കൾ വരുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഞങ്ങളെ ഓർക്കുക.
സങ്കടം കൊണ്ട് പറയുകയാണ്, സങ്കടം കൊണ്ട് പറയുകയാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ നാട് നന്നാവാൻ വേണ്ടിയാണ്. സ്വന്തം കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. പറഞ്ഞത് തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. ഏതായാലും ഞാൻ പറയുന്നത് അത് സാധാരണയുള്ള കഥയാണ്.
സങ്കടമാണ്.
നമ്മളിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ പറയും അങ്ങനെയാണെന്ന്. ഇനിയും നമുക്ക് കാണാം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം കാര്യങ്ങൾ കൂട്ടായി പ്രവർത്തിക്കാൻ.
ഓക്കെ ഓക്കെ. തങ്ങളെ ഞാനിന്ന് രാവിലെ മുതൽ നിങ്ങളെ വിളിക്കുകയാണ്. ഒരുപാട് സങ്കടം പറഞ്ഞു, നമ്മുടെ നാടിൻ്റെ അവസ്ഥയൊക്കെ കുറേയൊക്കെ നിങ്ങളോട് സംസാരിച്ചു. എനിക്കൊന്ന് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞു, നിങ്ങളെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ.
ഒരുപാട് സങ്കടം പറഞ്ഞു. എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, നമ്മുടെ പെൺകുട്ടികളുടെ അവസ്ഥ?
ഈ പെൺകുട്ടിയുടെ അവസ്ഥ ഉണ്ടാകാൻ കാരണം ഒന്നാമത് ഈ കൊറോണ വ്യാപകമായ സമയത്താണ് ഈ പിന്നെ ഓൺലൈൻ പഠനം തുടങ്ങിയത്. ആ സമയം മുതലാണ് വിദ്യാർത്ഥികൾക്ക് മൊബൈൽ യഥേഷ്ടം കൊടുക്കാൻ തുടങ്ങിയത്. അത് Online Class അതിൻ്റെ പേരിൽ കൊടുത്തു. അത് മുതലാണ് ഈ മൊബൈൽ വിദ്യാർത്ഥികളുടെ കയ്യിൽ യഥേഷ്ടം ലഭ്യമായത്. അതിനുശേഷം അവരത് പരമാവധി മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടി വരുന്നതാണ് ഈ ഇൻസ്റ്റാഗ്രാമും മറ്റുള്ള ഇതുപോലുള്ള ഇപ്പോൾ ഇന്നലെ ആ ഒരു കുട്ടി മരിച്ചില്ലേ, Rahna, അതിൻ്റെ ഇതിൽ വരുന്നത്.
അതെ അതെ, Rahna.
അതുപോലെ തന്നെ ഏത് മരണം എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ പിറകിൽ കാണുന്ന മൊബൈലിലുള്ള ദുരുപയോഗം ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് സ്വന്തം ഒരു അനുഭവവും കൂടിയുണ്ട്, സ്വന്തം ഒരു അനുഭവം കൂടിയുണ്ട്.
അതിപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
ആ ആ ഞങ്ങളൊക്കെ വിഷമത്തിലാക്കിയ ഒരു അനുഭവം.
അതന്നെ അതന്നെ. അപ്പോൾ അതെല്ലാം കൂടി തന്നെ പറയുന്നത് മൊബൈൽ ദുരുപയോഗം ചെയ്യുന്നതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഏറ്റവും ദുരുപയോഗം ചെയ്യുന്നത് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്താണ്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു റൂമിലെല്ലാവരും കിടക്കുന്നതല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ബെഡ്റൂമിലുള്ളതാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ അവർ ഇത് ഇഷ്ടം പോലെ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ മറുതലയിലുള്ള ആൾക്കാർ എങ്ങനെയാണോ ഈ കുട്ടിയെ ഗൈഡ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും പിന്നെ മൊബൈലിൻ്റെ ഉപയോഗം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ പ്രശ്നം വരുന്നുള്ളത്. അത് അവർ റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഇവർക്ക് ഗത്യന്തരമില്ല, പിന്നെ ആത്മഹത്യയിലേക്ക് എത്തുകയേ വഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രക്ഷിതാക്കൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രി ഒരു കാരണവശാലും പിന്നെ മൊബൈൽ കൊടുക്കാൻ പാടില്ല. അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ മൊബൈൽ വാങ്ങി ഇവരെ കസ്റ്റഡിയിൽ വെക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് രാത്രികാലങ്ങളിൽ കുട്ടികൾക്ക് യാതൊരു കാരണവശാലും മൊബൈൽ നൽകരുത്. അത് രക്ഷിതാക്കളുടെ കസ്റ്റഡിയിലായിരിക്കണം. പണ്ടൊക്കെ ഞാനൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാനൊക്കെ ചെയ്യാറുണ്ട് ഇപ്പോഴും. എൻ്റെ ഉപ്പ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കും ഞങ്ങളെ, നേരെ കിടന്നിട്ടുണ്ടോ, നേരെ പുതപ്പിച്ചിട്ടുണ്ടോ, നേരെ നന്നായിട്ട് കിടക്കുന്നുണ്ടോ എന്നൊക്കെ എൻ്റെ ഉപ്പ വന്നിട്ട് എന്നെ നോക്കും.
നമ്മൾ നമ്മളെ മക്കളെ നോക്കും.
നമ്മളെ മക്കളെ നോക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ റൂം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കൂല.
അത് മാത്രമല്ല, നമ്മളെ മിക്ക രക്ഷിതാക്കൾക്കും ഈ മൊബൈലായിട്ടോ മറ്റ് ആധുനിക ഈ സംവിധാനങ്ങളായിട്ട് യാതൊരു വിവരവുമില്ല.
ആ
അവർക്കറിയില്ല ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്. അവർ നല്ലതിനെ വേണ്ടിയിട്ടായിരുന്നു ബാല് കേൾക്കാനോ മറ്റോ വിചാരിക്കും.
ആ
പക്ഷേ ഇത് സംഭവം നടക്കുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അത് രക്ഷിതാക്കൾ മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഒന്നുകിലോ പിന്നെ രക്ഷിതാക്കളിൽപ്പെട്ട പിതാക്കന്മാർ ഗൾഫിലാ മറ്റായിരിക്കും, വീട്ടിൽ ഉമ്മ മാത്രമേ ഉണ്ടാവൂ. ഉമ്മാൻ്റെ പാട്ടിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഫ്രീ ആയില്ലേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം അധികം നടന്നിട്ടുള്ളത്.
നമ്മുടെ മക്കളെ ചൂഷണം ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
അത് പറഞ്ഞ കാര്യമില്ല. അതിപ്പോൾ അറിയാലോ, ഖുർആൻ ശരിക്കും അറിയുന്നതല്ല ഈ മയക്കുമരുന്നിൻ്റെ ഈ കടന്നുകയറ്റം എത്രത്തോളം പിന്നെ വിദ്യാർത്ഥികളിൽ, അതിപ്പം നേരത്തെ സൈഫുദ്ദീൻ പറഞ്ഞ പോലെ 40 വിദ്യാർത്ഥികൾ ഇപ്പോൾ ഓൾറെഡി അഡിക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്.
ഒരു സ്കൂളിൽ മാത്രം
ഒരു സ്കൂളിൽ 40അല്ല, ചിലപ്പം അതിലെത്ര കൂടാൻ സാധ്യതയുണ്ട് അപ്പോൾ ആ നിലക്ക് അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കണ്ടെത്തിയ 40 ആൾക്കാർ.
അപ്പോൾ ആ നിലക്ക് ഇപ്പം നമ്മൾ എങ്ങനെ ചെയ്യും, എങ്ങനെ അതിനെ ഇത് ചെയ്യാൻ പറ്റും? അത് ഒരു 6 വയസ്സായ കുട്ടിക്ക് മൊബൈൽ കൊടുത്തില്ല, ആ കുട്ടി ബാത്റൂമിൽ കയറി കഴുത്തിന് കയറെടുത്ത് തൂങ്ങി എന്ന് പറയുമ്പോൾ എത്രയോ നമ്മൾ കാണുന്ന മൊബൈൽ, ശരിക്കും മൊബൈൽ തന്നെയാണ് ഇപ്പോൾ.
ഞങ്ങൾ
മൊബൈലാണ് ഇതിൻ്റെ മെയിൻ വില്ലൻ, അതിൻ്റെ കൂടെ മയക്കുമരുന്ന്.
വില്ലൻ മയക്കുമരുന്ന്. കഴിഞ്ഞ വർഷം ഒരു 2 കുട്ടികളെ നമ്മൾ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് ഉപ്ല പ്രദേശത്തുള്ള, പിന്നൊന്ന് ഈ കുറച്ച് ചെർക്കളം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്തെ ഒരു കുട്ടിയാണ്. ആ 2 കുട്ടികളെ ഡി അഡിക്ഷൻ സെൻ്റർ, അവർക്ക് അവരുടെ ഈ കാമുകന്മാരാണ് ഇത് നൽകി തുടങ്ങിയത്.
അതെ,
ഈ ഡ്രഗ്സ് നൽകിയത് വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 19ഉം 20 വയസ്സാണ് ഈ പെൺകുട്ടിക്ക്. ഈ കാമുകൻ്റെ പ്രായം എത്ര അറിയോ? 18 വയസ്സ്.
ആ ശരി,
18 വയസ്സിൻ്റെ കാമുകന് 19ഉം 20 വയസ്സുള്ള കാമുകിക്ക് ഡ്രഗ് കൊടുക്കുകയാണ്. അവളെ അടിമിട്ട് അവളെ ചൂഷണം ചെയ്യുകയാണ്.
ശരിയാണ്.
അവർ എല്ലാവിധ വേഴ്ചക്കും ഈ കുട്ടികളെ ഉപയോഗിക്കുകയാണ്.
അതന്നെ. അതിപ്പോൾ ഐസ്ക്രീം പാർലറിൽ പോയി കഴിഞ്ഞാൽ ഐസ്ക്രീം ഓർഡർ ചെയ്യും, അതിൽ ഇവർ എന്തോ പൊടി എന്തിട്ട് കൊടുക്കുന്ന, അത് 12 മണിക്കൂർ.
അല്ല, അങ്ങനെ ഒന്ന് രണ്ട് Kasaragod കഴിഞ്ഞ ജൂലൈ തോന്നുന്നു, 2023 ജൂലൈയോ ജൂണിലോ Kasaragod സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. Kasaragod നഗരത്തിലെ രണ്ടോളം കഫകളെ കേന്ദ്രീകരിച്ച് അത് ഇത്തരം രീതിയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അതിപ്പോൾ പൂട്ടിപ്പോയി. അതെന്തായാലും പൂട്ടിപ്പോയി. 2 കഫകളെ കേന്ദ്രീകരിച്ച് റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല രീതിയിലും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
ഇതെല്ലാം സിനിമയിൽ കൂടിയിട്ടും മറ്റുള്ള കാണുന്നില്ല, ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലും കാണുന്നതുണ്ടല്ലോ. അത് ഇവർ ശരിക്കും ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. വിദ്യാർത്ഥികൾ ശരിക്കും പറഞ്ഞാൽ അവർ അതിബുദ്ധിമാന്മാരാണ് ഇപ്പോഴത്തെ ജനറേഷൻ.
ആരെയാണ് ബുദ്ധി പഠിപ്പിക്കുന്നത്?
ആ അതന്നെ അതന്നെ അതന്നെ.
സ്വന്തം രക്ഷിതാക്കളെയാണ് പറ്റിക്കുന്നത്. സ്വന്തം രക്ഷിതാക്കളെയാണ് പറ്റിക്കുന്നത്.
അവ രക്ഷിതാക്കൾക്കാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം. പിന്നെ ഉള്ളത് സ്കൂളിലെ അധ്യാപകന്മാർക്കും, അധ്യാപകർ പ്രത്യേകിച്ച്.
അധ്യാപകർ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പോക്സോ കേസായില്ലേ? എന്തെങ്കിലും തൊട്ടോ അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തുകയാണ് അധ്യാപകരെ. നിങ്ങൾ പോക്സോ കേസിൽ ഞാൻ കൊടുക്കുമെന്ന് വകുപ്പുകൾ പറയുകയാണ് കുട്ടികൾ.
അതന്നെ, ശരിയാണ്.
ആ കുട്ടി പക്ഷെ നല്ലതാണ്. പക്ഷെ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ഒരു അധ്യാപകനോട് വിലയില്ല, നാട്ടിലെ പ്രായമുള്ള ആളുകളോട് വിലയില്ല. നിങ്ങളൊക്കെ ഫേസ്ബുക്ക് അമ്മാവനാണ്. നിങ്ങളൊക്കെ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തത് ഫേസ്ബുക്ക് അമ്മാവനും സംഖ്യയൊക്കെയാണ്.
ആ അതന്നെ,
അപ്പോൾ അതിനൊക്കെ തയ്യാറായിട്ട് നിന്നോ. നിങ്ങൾ സത്യം അധികം തുറന്നു പറയരുത്, തുറന്നു പറഞ്ഞാൽ പെട്ടുപോകും. ആ ആ
സാരമില്ല. നമ്മൾക്ക് നമ്മ അനുഭവിച്ച വേദന നമ്മക്കേ അറിയൂ.
ആ
അത് മറ്റൊരു കുടുംബത്തിന് കൂടി അത് അനുഭവിക്കാൻ ഇട വന്നുകൂടാന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ അതെ, തീർച്ചയായും ഇങ്ങനെ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നുപോയ വ്യക്തിയാണ് തങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ അനുഭവിച്ച വേദന മറ്റൊരു കുടുംബം അനുഭവിക്കരുത് എന്നാണ്. അന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നിങ്ങളോടൊപ്പം തന്നെ ഞാനും ഉണ്ടായിരുന്നു.
നമ്മുടെ മക്കൾ നമ്മുടെ നാട്ടിലെ നാട്ട സുഗന്ധമാണ്. അവർ നമ്മുടെ നാട്ടിലെ പൂക്കളാണ്. അതിനെ നുള്ളിപ്പറിച്ച് അതിനെ ഞെരിച്ച് കെടുത്തിക്കളയരുത്, അതിന് ശോഭ കെടുത്തി കളയരുത്. അതിന് രക്ഷിതാക്കൾ കൃത്യമായി ബോധവൽക്കരിക്കപ്പെടണമെന്നാണ് കൃത്യമായി തന്നെ സൈഫുദ്ദീൻ മാക്കോട് നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ തുടർന്ന് തങ്ങളും കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.